വിജയൻ ചെയ്യാനുള്ളത് ചെയ്തു തീർക്കട്ടെ, എന്നിട്ടേ ഞങ്ങൾ തുടങ്ങൂവെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സ്ത്രീകളെ മുന്നിൽ നിർത്തി പട്ടിക കൊണ്ടടിച്ചു രാഹുലിന്റെ ജാമ്യം എതിർത്ത് പോലീസ്. സജീവ സംഭവങ്ങളാണ് കേരളം ചർച്ച ചെയ്യുന്നത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസും പ്രതിഷേധിക്കുകയാണ്. തന്റെ അറസ്റ്റിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നത് Pinarayiയുടെ തീരുമാനമായിരുന്നു. അങ്ങനെയൊന്നും പേടിക്കില്ല. വിജയന് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ ചെയ്തിട്ടേ ഞങ്ങൾ തുടങ്ങൂവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട പുലർച്ചെയാണ് രാഹുലിനെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ഫോർട്ട് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധമുണ്ടായി. പോലീസ് വാഹനം യൂത്ത് കോൺഗ്രസുകാർ തടഞ്ഞു. പോലീസിനെതിരെ യൂത്ത് കോൺഗ്രസുകാർ മുദ്രാവാക്യം മുഴക്കിയാണ് സംഘടിച്ചെത്തിയത്. അറസ്റ്റ് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് പോലീസെന്ന് തിരുവനന്തപുരം കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. എസ് എഫ് ഐക്കാർക്കെതിരെയും ഇതുപോലെ നടപടിയെടുത്തിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് പോലീസ് നോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റ് സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന പോലീസ് കോടതിയിൽ. അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടാണ് പോലീസ് ഇക്കാര്യം കോടതിയെ അറിയിച്ചത്. Vanchiyoor judicial first class magistrate കോടതിയിലാണ് രാഹുലിനെ ഹാജരാക്കിയത്. ആക്രമണത്തിൽ രാഹുലിന്റെ പങ്കുണ്ടെന്ന് സർക്കാർ കോടതിയിൽ അറിയിച്ചു. സംഭവ സമയം രാഹുൽ സ്ഥലത്തുണ്ടായിരുന്നു. അക്രമത്തിന് രാഹുൽ പ്രോത്സാഹനം നൽകി. ജാമ്യം നൽകിയാൽ അക്രമത്തിന് പ്രോത്സാഹനമാകും. വീഡിയോ ദൃശ്യങ്ങളിൽ രാഹുൽ നടത്തിയ അക്രമം വ്യക്തമാണ്. സമാനമായ കേസിൽ രണ്ട് അറസ്റ്റ് കൂടി രേഖപ്പെടുത്താനുണ്ട്. രാഹുലിന്റെ വീട്ടിൽ പോയത് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും പോലീസ് അറിയിച്ചു. അതേസമയം രാഷ്ട്രീയ പ്രതിഷേധമാണ് നടന്നതെന്ന് രാഹുലിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത് രാഹുലല്ലെന്നും കോടതി അറിയിച്ചു. സമാധാനപരമായ സമരത്തിനാണ് എത്തിയതെങ്കിൽ എന്തിനാണ് പട്ടികയുമായി വന്നതെന്ന് കോടതി ചോദിച്ചു. സമീപത്തെ ഫ്ലക്സിൽ നിന്നെടുത്ത പട്ടികയാണെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ മറുപടി. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട് കയറി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസും പ്രതിഷേധിക്കുകയാണ്. വിവിധയിടങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ വനിതകൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. പലയിടത്തും പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.